ബബ്ലൂസ് നാരങ്ങയാണ് കേട്ടോ ഇത്. ഇതാ ഞങ്ങളുടെ പറമ്പിൽ നിൽക്കുന്ന ബബ്ലൂസ് നാരങ്ങ. സാധാരണയായിട്ട് ഇതിന് പല പേരുകളുണ്ട് കേട്ടോ. അല്ലി നാരങ്ങ, കമ്പിളി നാരങ്ങ, കുബ്ലൂസ് നാരങ്ങ എന്നിങ്ങനെയൊക്കെ പലതരത്തിൽ പേരുകളുണ്ട്. ഞങ്ങൾ ഇവിടെ ബബ്ലൂസ് നാരങ്ങ എന്ന് പറയും സാധാരണയായിട്ട്. പിന്നെ ചിലരൊക്കെ കമ്പിളി നാരങ്ങ എന്ന് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്. ഇത് നാരകത്തിന്റെ വർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ നാരങ്ങയാണ് ഈ ബബ്ലൂസ് നാരങ്ങ എന്ന് പറയുന്നത്. രണ്ട് തരത്തിലുള്ള ബബ്ലൂസ് നാരങ്ങ ഉണ്ട് കേട്ടോ. ഒന്ന് വെളുത്ത അല്ലികളുള്ളതും മറ്റേത് ചുവന്ന അല്ലികളുള്ളതും. ഇത് ചുവന്ന അല്ലികളുള്ള ബബ്ലൂസ് നാരങ്ങയാണ് കേട്ടോ. നല്ല മധുരമാണ്. സാധാരണയായിട്ട് നാരങ്ങ ഉണ്ടായിട്ട് ആറു മാസം കൊണ്ട് ഇത് മൂപ്പത്തി മഞ്ഞ നിറത്തിൽ തൊലികളെല്ലാം ആവുന്ന സമയത്താണ് ഞങ്ങൾ പറിച്ചെടുക്കാറ് കേട്ടോ. ഇപ്പോൾ ഇത് ഉണ്ടായിട്ട് ഏകദേശം ഒരു മഞ്ഞ കളറായി വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് പിള്ളേർക്ക് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം പറിച്ചെടുക്കുകയാണ്. അപ്പോൾ കായ്കൾക്ക് നല്ല പുളിയാണ്. പച്ച കായ്കൾക്ക് നല്ല പുളിയാണ്. പഴുത്താൽ മധുരവും പുളിയും ചേർന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉള്ളത്. സിട്രസ് മാക്സിമ അല്ലെങ്കിൽ സിട്രസ് ഗ്രാൻഡിസ് എന്നാണ് ശാസ്ത്രീയ നാമം. ഇതിന്റെ ജന്മദേശം ഈസ്റ്റ് ഏഷ്യയാണ്. മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനും ജാം, ജെല്ലി എന്നിവയുണ്ടാക്കാനും വേണ്ടിയിട്ടും നമ്മൾ സാധാരണയായിട്ട് ബബ്ലൂസ് നാരങ്ങ ഉപയോഗിക്കാറുണ്ട്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ അകറ്റാനും സാധാരണയായിട്ട് ഉപയോഗിക്കുന്നു. സാധാരണയായിട്ടുണ്ടാകാറുള്ള പനി, ജലദോഷം എന്നിവ മാറുന്നതിനും കമ്പിളി നാരങ്ങ ഉപയോഗിക്കാം. ആരോഗ്യമുള്ള പല്ലുകൾ ഉണ്ടാകാനും വിളർച്ച തടയാനും മലബന്ധം ഒഴിവാക്കാനും ഭാരം കുറയ്ക്കാനും ബബ്ലൂസ് നാരങ്ങ സാധാരണയായിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ വിത്ത് ഉപയോഗിച്ചിട്ടും ലെയറിംഗ്, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ് എന്നിവയിലൂടെയും തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ഒക്കെയാണ് വളമായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. വേനൽക്കാലത്ത് കടഭാഗത്ത് നന്നായി പുതയിട്ട് കൊടുക്കുകയും നന്നായി നനയ്ക്കുകയും ചെയ്യണം. തൈകൾ നട്ട് മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ കായ്കൾ ഉണ്ടാകും. കായ്കൾ ഉണ്ടാകാൻ തുടങ്ങിയാൽ ആറുമാസം കൊണ്ട് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ധാരാളം വിറ്റാമിനുകൾ, ഫൈബർ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനും ചർമ്മ സംരക്ഷണത്തിനും സഹായിക്കുന്നു. പനിക്ക് ശേഷമുള്ള ശരീരവേദന മാറ്റാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം സാധാരണ നിലയിൽ നിർത്താനും ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കാനും സഹായിക്കുന്നു. വിറ്റാമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും ഉള്ളതിനാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. അണുബാധകളെ പ്രതിരോധിക്കാനും സഹായിക്കുന്നു. ധാരാളം വിറ്റാമിനുകൾ, ഫൈബർ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനും ചർമ്മ സംരക്ഷണത്തിനും സഹായിക്കുന്നു. പനിക്ക് ശേഷമുള്ള ശരീരവേദന മാറ്റാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം സാധാരണ നിലയിൽ നിർത്താനും ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കാനും സഹായിക്കുന്നു. വിറ്റാമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും ഉള്ളതിനാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. അണുബാധകളെ പ്രതിരോധിക്കാനും സഹായിക്കുന്നു.